India was the highest, or just about the highest tariff nation in the world.
നമസ്കാരം. ഇന്റർനാഷണൽ റിലേഷൻസിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമാണ് ഇന്ത്യയുടെ മേൽ ഏർപ്പെടുത്തിയ താരിഫ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഇന്ത്യയെ ഫള്ളു പറയുന്ന രംഗമാണ് നമ്മൾ കണ്ടത്. 2025 യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ട്രംപ് അധികാരത്തിൽ ഏറിയതിനു ശേഷം ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിലുണ്ടായ ചില മാറ്റങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. ഒരു കാലത്ത് ഇന്ത്യയുടെ ഫ്രണ്ട്, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫ്രണ്ട് എന്നറിയപ്പെട്ട് സ്വയം വിശേഷിപ്പിക്കുകയും ചെയ്ത ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.
A great champion of India, my true friend, Prime Minister Modi. Prime Minister Modi, you are not just the pride of Gujarat.
അങ്ങനെ രണ്ട് തരത്തിൽ നിലപാടുകൾ മാറ്റുന്ന, രണ്ട് ടേമുകളായിട്ട് രണ്ട് നിലപാടുകൾ മാറ്റിയ ഡൊണാൾഡ് ട്രംപിന്റെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വഷളാകുന്നതിന്റെ പ്രധാന കാരണം എന്താണെന്നുള്ളതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ട്രംപ് ട്രൂത്ത് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിൽ, അദ്ദേഹത്തിന്റെ തന്നെ സോഷ്യൽ മീഡിയയാണ്, അതിനകത്ത് അദ്ദേഹം ഇന്ത്യയുടെ മേൽ ഹയസ്റ്റ് താരിഫ് കൺട്രി ആണെന്നും ഇന്ത്യയുടെ മേൽ ചുമത്തിയിട്ടുള്ള ഈ താരിഫ് പുനഃപരിശോധിക്കരുതെന്നും, ഇന്ത്യയുടെ മേൽ മാത്രമല്ല അദ്ദേഹം എവിടെയൊക്കെ താരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ട്, ഏതൊക്കെ രാജ്യങ്ങളുടെ മേൽ താരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ടോ, അതൊന്നും പുനഃപരിശോധിക്കാൻ പാടില്ല എന്ന് ഒരു തിട്ടൂരം ഇറക്കിക്കൊണ്ടാണ് ട്രംപ് സ്വന്തം രാജ്യത്തെ അധികാര കേന്ദ്രങ്ങളായിട്ടുള്ള ജുഡീഷ്യറി കളിക്കാൻ ശ്രമിച്ചുകൊണ്ട് ലോകരാജ്യങ്ങൾക്കൊരു മുന്നറിയിപ്പ് നൽകുകയാണ്, തന്റെ നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നുള്ളത്. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ഇങ്ങനെ വഷളാകാനുള്ള പ്രധാന കാരണം എന്താണ് എന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഇന്ത്യയുടെ ഒന്ന് രണ്ട് നിലപാടുകളാണ് ഇതിനകത്ത് പ്രധാന കാരണം. അതായത് ഇന്ത്യയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് എന്ന് പറഞ്ഞ ആ ഡൊണാൾഡ് ട്രംപ് എന്തുകൊണ്ട് പെട്ടെന്ന് നിലപാട് മാറ്റി? രണ്ടാം ഘട്ടത്തിൽ അദ്ദേഹം ഇന്ത്യയിൽ അധികാരത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിന് അമേരിക്കയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ചില തിരിച്ചടികൾ, ചില മാറ്റങ്ങൾ നടത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും തകരുന്ന സാമ്പത്തിക വ്യവസ്ഥ, പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിൽ ഉണ്ടാകുന്ന തളർച്ചയെ നേരിടാൻ അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതിനുവേണ്ടി അദ്ദേഹം ഇന്ത്യയെ ഇങ്ങനെ പള്ളു പറയേണ്ട ആവശ്യമെന്താണ്? പ്രത്യേകിച്ച് അമേരിക്ക ഇന്ത്യ ബന്ധം വളരെ ശക്തമായി മുമ്പോട്ട് പോകുമ്പോൾ റഷ്യയുടെ മേലിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് ഇന്ത്യയെ ഇങ്ങനെ പള്ളു പറയേണ്ട ആവശ്യമുണ്ടോ? ഇന്ത്യയോട് പിണങ്ങേണ്ട ആവശ്യമുണ്ടോ? റഷ്യയുമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങൾ മറ്റു രാജ്യങ്ങളും നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് അമേരിക്കയും അമേരിക്കയുടെ സഖ്യകക്ഷികളും നടത്തുന്നുണ്ട്. അമേരിക്ക തന്നെ റഷ്യയിൽ നിന്ന് രാസവളങ്ങളും അതുപോലെ തന്നെ മറ്റ് കെമിക്കൽ സംസ്കൃത വസ്തുക്കളും ഇറക്കുമതി ചെയ്യുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യമാണ്. യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഇന്ത്യയെ മാത്രം റഷ്യയിൽ നിന്ന് വില കുറഞ്ഞ എണ്ണ കിട്ടുന്നതിനാൽ അത് വാങ്ങുന്നു എന്നതിന്റെ പേരിൽ ഉക്രൈൻ യുദ്ധത്തിന്റെ പേരും പറഞ്ഞ് ഉക്രൈൻ യുദ്ധത്തിലേക്കുള്ള പണമാണ് ഇന്ത്യ നൽകുന്നത്, ഇങ്ങനെ എണ്ണ വാങ്ങുന്നത് വഴി എന്നുള്ള തൊടുന്യായം പറഞ്ഞ് ഇന്ത്യയെ ഈ രീതിയിൽ ദ്രോഹിക്കാനായിട്ട് ശ്രമിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുമ്പോൾ അവിടെ ഏർപ്പെടുത്തുന്ന താരിഫ്, പ്രത്യേകിച്ച് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളായിട്ടുള്ള സമുദ്രോൽപ്പന്നങ്ങളും അതുപോലെ തന്നെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും ടെക്സ്റ്റൈൽ അമേരിക്കയാണ് പ്രധാന ഉപഭോക്താക്കൾ. അമേരിക്കയിലെ കയറ്റുമതി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഉയർന്ന താരിഫ് നിരക്ക് ഈ രാജ്യത്തു നിന്നുള്ള കയറ്റുമതി കുറയ്ക്കുകയും ഇന്ത്യയിലുള്ള കയറ്റുമതിക്കാരുടെ അല്ലെങ്കിൽ കർഷകരുടെ അല്ലെങ്കിൽ ഇന്ത്യൻ ഉൽപ്പാദകരുടെ വ്യവസായികളുടെ താല്പര്യങ്ങളെ ഹനിക്കുകയും ചെയ്യുമ്പോൾ ഇന്ത്യയിൽ ഉണ്ടാകുന്ന തിരിച്ചടി സ്വാഭാവികമാണ്. ഇന്ത്യയെ ഇങ്ങനെ ദ്രോഹിക്കാൻ മാത്രമുള്ള എന്ത് ന്യായമാണ് ട്രംപിൻ്റെ ഉള്ളത്? പ്രധാനമായിട്ടും പാകിസ്ഥാന്റെ ഒരു സമ്മർദ്ദം ഇക്കാര്യത്തിലുണ്ടാവും, അത് സംശയമൊന്നുമില്ല. എന്തുകൊണ്ടാണ് പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ ഇപ്പോൾ അടുക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും റഷ്യയുമായിട്ടുള്ള ബന്ധത്തിൽ പാകിസ്ഥാന്റെ സഹായം, റഷ്യയുമായിട്ടുള്ള ഒരു കോൾഡ് വാർ, അൺഒഫീഷ്യലായിട്ടുള്ള ഈ കോൾഡ് വാറിൽ പാകിസ്ഥാന്റെ പിന്തുണ അമേരിക്ക ആഗ്രഹിക്കുന്നുണ്ട്. സത്യം. ഒരിക്കലും ഇന്ത്യ റഷ്യ ബന്ധം തകരാൻ പോകുന്നില്ല എന്ന് അമേരിക്ക നന്നായിട്ടറിയാം. കാരണം ഇത് ഇന്ത്യ റഷ്യ ബന്ധം 2014 തൊട്ട് തുടങ്ങിയതല്ല, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ കാലത്ത് തൊട്ട് തുടങ്ങിയതല്ല എന്ന് മനസ്സിലാക്കുന്നത്. ഇത് ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ തൊട്ട് തന്നെ അമേരിക്ക ഒരു റഷ്യൻ പക്ഷപാതിത്വം കാണിച്ചുകൊണ്ടിരുന്ന ഒരു സോഷ്യലിസ്റ്റ് അപ്രോച്ച് കൊണ്ടുനടന്ന രാജ്യം തന്നെയാണ് അമേരിക്കയ്ക്കും അറിയാം. സാഹചര്യത്തിൽ അമേരിക്ക എക്കാലങ്ങളും ഏത് പാർട്ടി ഭരിച്ചെന്ന് പറഞ്ഞാലും അത് പാകിസ്ഥാനുമായിട്ടുള്ള ഒരു ബന്ധം എപ്പോഴും കാത്തു സൂക്ഷിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ നടത്തിയിട്ടുള്ള ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനും അമേരിക്കയും കൂടുതൽ അടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഒരു കാരണമാണ് അമേരിക്കയും പാകിസ്ഥാനുമുള്ള ബന്ധം വെച്ചിട്ട് ഇന്ത്യയെ ഇങ്ങനെ തർക്കത്തിൽ ഇന്ത്യയെ ഇങ്ങനെ പങ്കാളികളാക്കാം അല്ലെങ്കിൽ ഇന്ത്യയെ ടാർഗറ്റ് ചെയ്യാം എന്നുള്ളത് ഒരു കാരണമാണ്. പക്ഷേ രണ്ടാമതൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ മേഖല അമേരിക്കയ്ക്ക് തുറന്നു കൊടുക്കണമെന്ന് ഡൊണാൾഡ് ട്രംപ് പരസ്യമായിട്ട് തന്നെ മോഡിയോട് ആവശ്യപ്പെട്ടിരുന്നു, പ്രത്യേകിച്ച് ഇന്ത്യൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരുന്നു. മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ മേഖല, പ്രത്യേകിച്ചും ഡയറിയുമായി ബന്ധപ്പെട്ട കാർഷിക മേഖല തകർന്നു പോകും. ഇന്ത്യ എക്കാലങ്ങളിലും പാൽ ഉൽപ്പാദനവും പാൽ അതുമായി ബന്ധപ്പെട്ടുള്ള കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാതിരിക്കാൻ നിവൃത്തിയില്ല, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ. അമേരിക്കയുടെ ആ ആവശ്യത്തെ ഇന്ത്യ തള്ളിക്കളയുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് അമേരിക്കൻ പ്രഷർ ഗ്രൂപ്പായിട്ടുള്ള ഈ മിൽക്ക് പ്രൊഡ്യൂസേഴ്സിൻ്റെ ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഇന്ത്യക്ക് ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമെന്ന നിലയിൽ ഇത്തരത്തിലുള്ള തീരുമാനം എടുക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട് എന്നുള്ളത് ഡൊണാൾഡ് ട്രംപ് മനസ്സിലാക്കുന്നുണ്ടോ എന്നൊരു സംശയമാണ്. കാരണം ഇന്ത്യയെ പേടിപ്പിച്ച് വരുതിയിലാക്കാമെന്നുള്ള ഒരു തന്ത്രം അദ്ദേഹം പ്രയോഗിക്കുകയാണ്. ഇന്ത്യയുടെ ശക്തിയെ തുറച്ചു കാണുന്നു എന്നുള്ളൊരു ഒരു ഒരു ചിന്തയും ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഇന്ത്യയെ താറടിക്കുന്ന ചിന്തയും അദ്ദേഹത്തിനുണ്ട്. കാരണം അദ്ദേഹവും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഈ അടുത്തിടെ വഷളായത് ചില സ്വകാര്യ വിഷയങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള ചില താല്പര്യങ്ങൾ ഇന്ത്യ നിന്നു കൊടുക്കാത്തത് കൊണ്ടാണ് എന്നുള്ളത് വാസ്തവമാണ്. കാര്യത്തിൽ ഒരു കാലത്ത് ഇന്ത്യയുടെ ഫ്രണ്ടായിരുന്നു എന്ന് അവകാശപ്പെട്ടിരുന്ന ഡൊണാൾഡ് ട്രംപ് പെട്ടെന്നുള്ള നിലപാട് മാറ്റം ഇന്ത്യയുടെ കാര്യനയത്തിന് ചില മാറ്റങ്ങൾ വരുത്താൻ ഇന്ത്യ നിർബന്ധിതമായിട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് റഷ്യയുമായുള്ള ബന്ധം ഈ സമയത്ത് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഉറപ്പിക്കേണ്ട അനിവാര്യതയിലേക്ക് ഇന്ത്യയെ നയിച്ചിരിക്കുകയാണ്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു അലയൻസ്, ഒരു ബിഗ് പാർട്ട്ണറുമായിട്ടുള്ള, ബിഗ് ബ്രദറുമായിട്ടുള്ള ഒരു അലയൻസ് വളരെ അത്യാവശ്യമാണ്. കാരണം ശത്രുക്കൾ ചുറ്റുമുണ്ട്. പ്രത്യേകിച്ച് പാകിസ്ഥാനുമായിട്ടുള്ള ഒരു യുദ്ധസമാനമായ സാഹചര്യം ഇന്ത്യ ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അതിലെ ഒരു ബിഗ് ബ്രദർ എന്ന നിലയിൽ റഷ്യനെ കാണുന്നു എന്നുള്ളതുകൊണ്ട് ഉറപ്പിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് റഷ്യൻ ഉക്രൈൻ വാർ നിർത്തേണ്ടത്, അത് സ്റ്റോപ്പാക്കേണ്ടത് ഇന്ത്യയുടെ ആവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. കാരണം റഷ്യ വീക്കാകുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ മോശം സാഹചര്യത്തിലേക്ക് ഒരുപക്ഷെ നയിക്കാം. പിന്നെ ചൈനയുമായിട്ടുള്ള ബന്ധം എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ്. ഇനി സ്വാഭാവികമായിട്ടും ഇന്ത്യ ചൈനയുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. കാരണം ചൈന ഒരു പൊട്ടൻഷ്യൽ കോമ്പറ്റീറ്ററാണ് അമേരിക്കയുടെ. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ചൈനയുടെ വളർച്ച അമേരിക്കയെ വല്ലാതെ പേടിപ്പെടുത്തുന്നുണ്ട്. കാരണം ചൈന ഒരുപാട് മുന്നേറി എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു വീക്ഷണം. കാരണം ചൈനയെ ഇന്ന് ലോകത്തിലെ ഏതൊരു സമ്പദ് വ്യവസ്ഥയെക്കാളും മുന്നേറിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം പ്രത്യേകിച്ച് അസംസ്കൃത വസ്തുക്കളൊക്കെ ലഭിക്കുന്ന ഒരു രാജ്യമാണ്. അവരുടെ രാജ്യത്ത് ലഭിക്കാത്ത അസംസ്കൃത വസ്തു, ഏക അസംസ്കൃത വസ്തു എണ്ണ മാത്രമാണ് ആ രാജ്യത്തില്ലാതുള്ള. ബാക്കി എല്ലാ വസ്തുവും ആ രാജ്യത്തുണ്ട്. ആ രാജ്യം ഇന്ന് വിമാന നിർമ്മാണം വരെ, എയർക്രാഫ്റ്റ് നിർമ്മാണം വരെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബോയിങ്ങും എയർബസും മാത്രമല്ല, ഇനിയിപ്പോൾ ചൈനയുടെ വിമാനവും അവർ സ്വന്തമായിട്ട് നിർമ്മിച്ചിറക്കാൻ പോവുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ചൈനയെ സംബന്ധിച്ചിടത്തോളം അത് മാറിയിരിക്കുകയാണ്, സിറ്റുവേഷൻ മാറിയിരിക്കുകയാണ്. ജിയോ പൊളിറ്റിക്സ് കംപ്ലീറ്റ്ലി മാറി. ചൈനയുമായിട്ടുള്ള ഇപ്പോൾ ഒരു ബന്ധം സ്ഥാപിക്കേണ്ട ആവശ്യമാണ് ഇപ്പോൾ നമ്മളുടെ മുമ്പിലുള്ളത്. ഒരു കാലത്ത് ഈ സമയത്ത് പിണക്കിക്കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടാണ്. കാരണം അമേരിക്ക മറുവശത്ത് നിന്നുകൊണ്ട് വല്ലാത്ത രീതിയിൽ ഇന്ത്യയെ ചോദ്യം ചെയ്യുകയാണ്. ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥയെ ഡെഡ് ഇക്കോണമി എന്ന് വിളിക്കുന്നു. ഇന്ത്യയെ മൂന്നോ നാലോ തവണ ട്രംപ് ഭരണകൂടം താരിഫ് നേഷൻ എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് മറ്റു രാജ്യങ്ങൾ ഇതിനേക്കാളും താരിഫ് ഏർപ്പെടുത്തുമ്പോൾ പോലും ഇന്ത്യയിൽ അധിക്ഷേപിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ടെങ്കിൽ ആ ഒരു അപകടം നമ്മൾ മണക്കേണ്ടതുണ്ട്. ഇനി ഏക പ്രതീക്ഷ എന്ന് ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയിൽ ഉക്രൈൻ യുദ്ധത്തിന് സ്റ്റോപ്പ് ആവുകയും അമേരിക്ക ബന്ധം കുറച്ച് ഊഷ്മളമാവുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇന്ത്യക്ക് തൽക്കാലം ഈ ഒരു വിഷയത്തിൽ നിന്നും ശ്രദ്ധ മാറ്റിവിടാൻ സാധിക്കും. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന കാര്യത്തിൽ ഇന്ത്യക്ക് എന്തെങ്കിലും ഒരു പിന്നോട്ടടി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് റഷ്യയെ അപമാനിക്കുന്ന തുല്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ അത് ഇന്ത്യ ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല. എന്നാൽ അമേരിക്കയുടെ കടുത്ത സമ്മർദ്ദത്തെ അതിജീവിക്കുകയും വേണം. അത് ഈ യുദ്ധം സ്റ്റോപ്പാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഇന്ത്യക്ക് അത് കാര്യം എളുപ്പമാകുകയും ചെയ്യും. പിന്നെ ചൈനയുമായുള്ള ബന്ധം പതുക്കെ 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 ഊഷ്മളപ്പെടുത്തുന്നുള്ളതാണ്. ഒരു ഉത്തമ സുഹൃത്തായിട്ട് ചൈനയെ കാണാൻ സാധിക്കില്ല എങ്കിൽ പോലും ബന്ധം വഷളാകാതെ നോക്കേണ്ടത് നമ്മുടെ ആവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ മാസം 15-ാം തീയതി നടക്കുന്ന അലാസ്കയിൽ വെച്ച് നടക്കുന്ന സോവിയറ്റ് അമേരിക്കൻ ചർച്ച എങ്ങനെയായി തീരും എന്നതിനെ ആശ്രയിച്ചാണ് ഇന്റർനാഷണൽ റിലേഷൻസിലെ പ്രധാന ഫോറിൻ വിഭാഗത്തിൽ ഇന്ത്യയുടെ നയമാറ്റം എങ്ങനെയായി എന്നുള്ളത് തീരുമാനിക്കപ്പെടുക. നന്ദി.